ഒരു മലയാളി എന്ന നിലയിൽ ലജ്ജിച്ച് തലതാഴ്ത്തിയ മറ്റൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. Kalamandalam Sathyabhama ജൂനിയർ, കാണികൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, യഥാർത്ഥത്തിൽ Kalamandalam Sathyabhama അവരുണ്ടായിരുന്നു. അവർ 2015 നമ്മെ വിട്ടുപിരിഞ്ഞു. അവർ ലോകപ്രശസ്ത mohiniyattam നർത്തകിയായിരുന്നു. പത്മശ്രീ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. കലാമണ്ഡലത്തിൻ്റെ തന്നെ പ്രിൻസിപ്പളായിരുന്നു. പാലക്കാടിൻ്റെയും കേരളത്തിൻ്റെയും അഭിമാനമായിരുന്നു. ഇന്നിപ്പോൾ ഈ വിവാദത്തിൽ പെട്ട നർത്തകിക്ക് നിർഭാഗ്യവശാൽ ആ പേര് തന്നെയാണ് എന്നേ പറയേണ്ടൂ. പക്ഷേ ജൂനിയർ എന്ന ഒരു വാലും കൂടെ ചേർത്തിട്ടുണ്ടെന്ന് മാത്രം. മലയാളികളുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടൻ്റെ അനിയൻ RLV Ramakrishnan അനേക വർഷങ്ങളായിട്ട് നൃത്തരംഗത്തും സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും അറിയാം, മലയാളിക്ക് ഒരുവിധം എനിക്കൊരു പക്ഷേ ഈ സത്യഭാമ ജൂനിയറിനേക്കാൾ കൂടുതൽ മലയാളികളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കും RLV Ramakrishnan എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തിൽ മനുഷ്യൻ പല വിധത്തിലുള്ള നിറങ്ങളിലാണ് ജനിക്കുന്നത്. അതാത് രാജ്യത്തെ കാലാവസ്ഥ, ജീവിത സാഹചര്യങ്ങൾ, പോഷകാഹാരത്തിൻ്റെ ലഭ്യത തുടങ്ങി അങ്ങനെ ജനിതക ഫാക്ടേഴ്സ്, അങ്ങനെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് മനുഷ്യന് നിറം കിട്ടുന്നത്. ആരുടെയും നിറം പറഞ്ഞും അവരുടെ കുലം പറഞ്ഞും അധിക്ഷേപിക്കുക എന്നത് ഒരു ആധുനിക ജനസമൂഹത്തിന് ചേരുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നിയമത്തിൽ കുറ്റകരമായ കാര്യവുമാണത്. രാമകൃഷ്ണൻ കറുത്ത നിറക്കാരനാണെന്നും കാക്കയുടെ നിറമാണെന്നും പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നും mohiniyattam കളിക്കാനുള്ള സൗന്ദര്യമില്ലെന്നുമൊക്കെയുള്ള അധിക്ഷേപം കേട്ടുകൊണ്ടിരിക്കാൻ മലയാളിയായി പിറന്ന ഒരാൾക്കും സാധിക്കില്ല. ഇത്തരം അധിക്ഷേപങ്ങളെ ചെറുത്തു തോൽപ്പിച്ചാണ് മലയാളികൾ ഇന്നത്തെ നിലയിലെത്തിയതും. കഴിഞ്ഞയാഴ്ചയാണ് അന്യസംസ്ഥാനത്ത് താമസിക്കുന്ന മറ്റൊരു മലയാളി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ അധിക്ഷേപിക്കുന്ന കൂട്ടത്തിൽ മലയാളികളെല്ലാം കുടിയന്മാരാണെന്നും തെമ്മാടികളുമാണെന്ന് പറഞ്ഞത്. പലരുടെയും ഉള്ളിലിരിപ്പ് പതിയെ പതിയെ പുറത്തു വരികയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി നാം മാറിക്കഴിഞ്ഞുവോ? പ്രതികരിക്കേണ്ടതില്ലേ? കറുപ്പ് നിറമുള്ള നിരവധി ലോകപ്രശസ്തരായ ഡാൻസുകാരും പാട്ടുകാരും കലാകാരന്മാരും മറ്റ് സമൂഹത്തിലെ പല രംഗത്തും പ്രവർത്തിക്കുന്ന അതിപ്രശസ്തരായ, ഈ അധിക്ഷേപം ഉന്നയിച്ച വ്യക്തിയേക്കാൾ അതിപ്രശസ്തരായ എത്രയോ വ്യക്തികൾ നമ്മുടെ ലോകത്തിലുണ്ട്. ഇവരുടെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും മുടിയെല്ലാം നരച്ചതാവാനേ തരുള്ളൂ. അതെല്ലാം നന്നായി കറുപ്പിച്ചിട്ടുണ്ടല്ലോ നിൽക്കുന്നത്. അപ്പോൾ മുടിക്ക് കറുപ്പ് അവർക്കൊരഴകാണെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യുന്നത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആരാണ് ഈ ടീച്ചറോട് മോഹിനിയുടെ നിറം വെളുത്തതായിരുന്നു എന്ന് പറഞ്ഞത്? മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ അവതാരമാണ്, ഏക സ്ത്രീ അവതാരമാണ് മോഹിനി. മഹാവിഷ്ണുവിൻ്റെ നിറം കറുപ്പായിരുന്നു, മോഹിനിയുടെ നിറം, തൊലിയുടെ നിറം കറുപ്പായിരുന്നു എന്ന് ഇവർ മനസ്സിലാക്കാതെ പോയതാണ് ഇവർ ഇത്തരം അധിക്ഷേപങ്ങൾ പറയാനുള്ള കാരണം. അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ സൗന്ദര്യത്തിൻ്റെ നിറം വെളുപ്പാണെന്ന് ഇവരെവിടെയോ ധരിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ഛനും അമ്മയും കറുത്തിരുന്നാൽ മക്കൾ കറുത്തിരിക്കും, അവർ വെറുതെ dance പഠിക്കാൻ വന്നോട്ടെ, അവർ പള്ളിയിലോ അമ്പലത്തിലോ പോയി കളിച്ചോട്ടെ, മത്സരത്തിൽ പങ്കെടുക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തപ്പെട്ട രാമകൃഷ്ണൻ്റെ മുൻതലമുറക്കാർ ഈ നിലയിലെത്തിച്ചേർന്നത് അനേകം പോരാട്ടങ്ങളുടെയും സഹന സമരങ്ങളുടെയും പാതയിലൂടെയാണ്. അത് ഈ ടീച്ചർ മനസ്സിലാക്കിയാൽ നല്ലത്. ടീച്ചറിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പതുങ്ങിയിരിക്കുന്ന ആ ഒരു വല്ലാത്ത ബോധമുണ്ടല്ലോ, അതാണ് പതിയെ പതിയെ പുറത്തോട്ട് വരുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലം ഇവിടെ ഒരുങ്ങി വരുന്നുണ്ട്. അതാണ് പല ആൾക്കാരിൽ നിന്ന് തികട്ടി തികട്ടി പലപ്പോഴായി പുറത്ത് വരുന്നത്. അതെല്ലാം ഉള്ളിലേക്ക് തന്നെ മടക്കി വയ്ക്കുന്നതായിരിക്കും നമുക്ക് ഭൂഷണമെന്നാണ് അഭിപ്രായം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.